Doctor B R Ambedkar Study Centre and Charitable ട്രസ്റ്റിന്റെ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. കരുനാഗപ്പള്ളി ലാലാജി ഗ്രന്ഥശാല ഹാളിൽ കെ സി വേണുഗോപാൽ എം പി ഉദ്ഘാടനം നിർവഹിച്ചു. ഭക്ഷ്യധാന്യ കിറ്റ് വിതരണം, ചികിത്സാ സഹായം, അവാർഡ് വിതരണം, ആദരവ് എന്നിവയും വാർഷികത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു.
Doctor B R Ambedkar Study Centre and Charitable ട്രസ്റ്റിന്റെ ഏഴാമത് വാർഷികാഘോഷമാണ് സംഘടിപ്പിച്ചത്. ലാലാജി സ്മാരക ഗ്രന്ഥശാല ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ നൂറ്റി മുപ്പത്തിനാല് പേർക്ക് വിവിധ സഹായങ്ങൾ വിതരണം ചെയ്തു. ഭക്ഷ്യധാന്യ കിറ്റ് വിതരണം, ചികിത്സാ ധനസഹായം, വനിതകൾക്ക് തയ്യൽ മെഷീൻ വിതരണം, വിദ്യാർത്ഥികൾക്ക് സൈക്കിൾ വിതരണം, ആദരവ് എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി. ഡോക്ടർ ബി ആർ അംബേദ്കർ അവാർഡുകളും വിതരണം ചെയ്തു. നവോത്ഥാന തുടർ പ്രവർത്തനത്തിന് സൗത്ത് ഇന്ത്യൻ ആർ വിനോദിനും പരിസ്ഥിതി, കായികം, ക്യാൻസർ പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് അഡ്വക്കേറ്റ് അനിൽ ബോസിനും ജീവകാരുണ്യ പ്രവർത്തനത്തിന് മെഹർഖാൻ ചെന്നല്ലൂരിനും അവാർഡുകൾ സമ്മാനിച്ചു. സമ്മേളനം കെ സി വേണുഗോപാൽ എം പി ഉദ്ഘാടനം ചെയ്തു.
അംബേദ്കറിന്റെ സ്മരണ വെറും സ്മരണയിലല്ല. അംബേദ്കർ ഉയർത്തിയ ആശയങ്ങൾ ഇന്നും പൂർത്തീകരിക്കാതെ കിടക്കുമ്പോൾ, അല്ലെങ്കിൽ അതിനെതിരായിട്ട് നിൽക്കാൻ ചില ആളുകൾ ശ്രമിക്കുമ്പോൾ, അവയ്ക്ക് വേണ്ടി പോരാടാൻ തയ്യാറാകണം. അതിനുള്ള ഒരു ആഹ്വാനമാണ് നമുക്ക് എല്ലാവർക്കും നൽകേണ്ടതായിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, വിദ്യാഭ്യാസത്തിന്റെ ഇപ്പം കേരളത്തിൽ ഇപ്പം കഴിഞ്ഞ ദിവസം ഞാൻ കണക്കെടുത്ത് നോക്കിയപ്പോൾ മുപ്പത്തിമൂന്നായിരം നിയമനങ്ങളാണ് താൽക്കാലിക നിയമനങ്ങൾ ഒരു വർഷം നടത്തുന്നത്. മുപ്പത്തി മൂവായിരം നിയമനങ്ങളാണ്. ഈ താൽക്കാലിക നിയമനങ്ങൾക്ക് സംവരണം പാലിക്കേണ്ട കാര്യമില്ല. പബ്ലിക് സർവീസ് കമ്മീഷൻ റിക്രൂട്ട് ചെയ്യുമ്പോൾ അവിടെ സംവരണമുണ്ട്. അപ്പൊ മുപ്പത്തി മൂവായിരം പേരെ ഓരോ കൊല്ലവും സംവരണം ഇല്ലാതെ നിയമിച്ചുകൊണ്ടിരിക്കുകയാണ്. താൽക്കാലികമായിട്ട് സ്വന്തക്കാരെ, വേണ്ടപ്പെട്ടവരെ, ബന്ധുക്കളെ തിരികെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഏത് ഗവൺമെന്റ് ഭരിച്ചാലും സംവരണ തത്വങ്ങൾ പാലിക്കണമെന്ന കാര്യത്തിൽ നിർബന്ധം
ബോബൻ ജിനാഥ് അധ്യക്ഷത വഹിച്ചു. ചൂളൂർ ഷാനി സ്വാഗതം പറഞ്ഞു. പി കെ അനിൽകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. പോച്ചയിൽ നാസർ സഹായ വിതരണം നിർവഹിച്ചു. കെ സി രാജൻ, അനിൽ എസ് കല്ലേലി ഭാഗം, എൽ കെ ശ്രീദേവി, കെ ജി രവി, ബിന്ദു ജയൻ, നീലികുളം സദാനന്ദൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ചെയ്ത ഹിംസ എന്ന് പറയുന്നത്, ജാതിയുടെ യഥാർത്ഥ ഹിംസ എന്ന് പറയുന്നത് അവകാശങ്ങളെ നിഷേധിക്കലാണ്. ഭൂമിയുടെ മേലുള്ള, സമ്പത്തിനു മേലുള്ള, ജ്ഞാനത്തിനു മേലുള്ള, തുല്യ അവകാശങ്ങൾക്കു മേലുള്ള ജനതയുടെ അധികാരത്തെ നിഷേധിക്കുകയാണ് ജാതി ചെയ്തത്. പിന്നീട് ജാതി നിർമൂലനത്തിൽ അംബേദ്കർ പറഞ്ഞു, നിങ്ങൾ ദലിതരുടെ ഈ സാമൂഹിക ക്രമം മാറ്റാതെ പുരോഗതി അടക്കം യാതൊന്നും നിങ്ങൾക്ക് കരഗതമാക്കുവാൻ കഴിയില്ല.
News bureau, Karunagappally.